ബെറിംഗ് കടലിടുക്കിലൂടെ തെക്കോട്ടൊഴുകുന്ന സമുദ്രജല പ്രവാഹം ഏത്? ഉത്തരം ഒയാഷിയോ ആണ്. 2023-ലെ ഒരു PYQ ആണ്. 12th ലെവലിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ബെറിംഗ് കടലിടുക്കിലൂടെ തെക്കോട്ടൊഴുകുന്ന സമുദ്രജല പ്രവാഹം എന്ന് പറയുമ്പോൾ അത് ഒയാഷിയോ കറണ്ടാണ്. ഒയാഷിയോ കറണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പസഫിക് ഓഷനിലെ ഒരു കോൾഡ് കറണ്ടാണ്. നമ്മുടെ ഓപ്ഷനിൽ തന്നിരിക്കുന്ന മറ്റ് മൂന്ന് കറണ്ട്സും ഏതിൽ തന്നെയാണ്? നമ്മുടെ പസഫിക് ഓഷനിൽ തന്നെയാണ്. കുറോഷിയോ മാത്രമേ ഉള്ളൂ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ വാം കറണ്ട്. ഹംബോൾട്ടും കാലിഫോർണിയയും ഈ രണ്ട് കറണ്ട്സും എന്ത് തന്നെയാണ്? നമ്മുടെ കോൾഡ് കറണ്ട്സ് ആണ്. ഇത് ഏതിലെ? പസഫിക് ഓഷനിലെ കോൾഡ് കറണ്ട്സ്. ഇനി നമ്മുടെ ഓപ്ഷനിൽ തന്നിരുന്ന മറ്റ് ചില കറണ്ട്സിന്റെ കാര്യം നമുക്ക് നോക്കാം. ഇപ്പോൾ കാലിഫോർണിയ കറണ്ട്. കാലിഫോർണിയ കറണ്ട് ആകുമ്പോൾ അത് നോർത്ത് അമേരിക്കയുടെ വെസ്റ്റേൺ കോസ്റ്റ് അല്ലെങ്കിൽ പടിഞ്ഞാറേ തീരത്തിലൂടെ തെക്കോട്ടൊഴുകുന്ന കറണ്ടാണ് കാലിഫോർണിയ പ്രവാഹം. അപ്പോൾ കാലിഫോർണിയ പ്രവാഹം എന്ന് പറയുമ്പോൾ നോർത്ത് അമേരിക്ക പടിഞ്ഞാറ് തീരം തെക്കോട്ടൊഴുകുന്നു. എന്നാൽ ഹംബോൾട്ട് പ്രവാഹമാകുമ്പോൾ നമ്മുടെ സൗത്ത് അമേരിക്കയുടെ പടിഞ്ഞാറേ തീരത്ത് കൂടി വടക്കോട്ടാണ് ഒഴുകുന്നത്. ഹംബോൾട്ട് ആകുമ്പോഴത്തേക്കുള്ള പ്രത്യേകത സൗത്ത് അമേരിക്ക പടിഞ്ഞാറേ തീരം വടക്കോട്ടൊഴുകും. എന്നാൽ ഇതിൽ പറയുന്ന കുറോഷ്യോ പ്രവാഹമാണെങ്കിൽ നമ്മുടെ ജപ്പാന്റെ പൂർവ്വതീരം അല്ലെങ്കിൽ ജപ്പാന്റെ കിഴക്കേ തീരത്ത് കൂടി നോർത്തിലേക്കാണ് ഒഴുകുന്നത്.